വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
അപ്പൊ പെട്ടെന്ന് അവന്റെ ബാക്കിൽ കൂടെ ഒരു മിസൈൽ വന്നു. അവനൊരു മിസ്റ്റേക്ക് വരാതെ ആ ആ കറക്റ്റ് ആ ടാർഗറ്റിൽ കൊണ്ടു ഇങ്ങനെ എല്ലാ പ്ലെയിനിലും കൂടെ ഒറ്റ മിസൈൽ ഇങ്ങനെ ഫ്യൂന്ന് പോയി.
ആ ഓക്കെ ഓക്കെ.
ആ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ബാക്കി ബാക്കി കഥ മോനെ, ബാക്കി കഥ നമുക്ക് നാളെ പറയാം.
ആ.
അങ്കിള് ഇവിടെ രണ്ട് ദിവസമുണ്ട്. അങ്കിൾക്ക് അപ്പനോട് അത്യാവശ്യം ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അപ്പോൾ മക്കൾ പോയിട്ട് അപ്പയോട് വേഗം ഇങ്ങോട്ട് വരാൻ പറ കേട്ടോ ഫെയ്ത്ത് മോളെ. ബാക്കി നമുക്ക് പിന്നെ പറയാം. ഇതെന്താടാ ഒരു ഗ്ലാസ്? ഒരു ഗ്ലാസും കൂടെ എടുത്തിട്ട് വാ.
ബാബുക്കുഞ്ഞേട്ടന് മാത്രം ഒഴിച്ചാൽ പോരെ?
നീ പോയി ഒരു ഗ്ലാസും കൂടെ എടുത്തോണ്ട് പോരെ. നമ്മളങ്ങനെ കുടിയന്മാരൊന്നും അല്ലല്ലോ.
അല്ല, അത് ശരിയാവൂല. ബാബുക്കുഞ്ഞേട്ടൻ കഴിച്ചോ? ഓ, എന്നാ ഞാനൊരു കമ്പനിക്ക് ഇരിക്കാം.
ആ പോ പോ ഒരു ഗ്ലാസും കൂടെ എടുത്തിട്ട് വാ. ആ എന്തെങ്കിലും ഒരു ടച്ചിങ്സ് കൂടെ എടുത്തോണ്ടോ കേട്ടോ.
ആ ഓക്കെ, എനിക്ക് മതി മതി.
ഇല്ലടാ, കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. ചിയേഴ്സ്.
എന്നാ ശരി, ഞാൻ പോട്ടെ, എനിക്ക് മതി.
നീ അവിടെ ഇരിക്കേ, നമുക്ക് സംസാരിക്കാം. അവിടെ ഇരിക്കേ.
ആ കുടി.
ഏ വെള്ളം ഒഴിക്കടാ.
വെള്ളമൊന്നും വേണ്ട, അവിടെ വെച്ചോ. കഴിക്കേ.
പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, മോഹങ്ങൾ തൻ ഏതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ അലയുകയല്ലോ. ആഹഹഹ. പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ഹൃദയമേ നീ ചഷകമായി നുരയുവതെന്തിനോ.
അപ്പേ, അമ്മ ഭക്ഷണത്തിന് വിളിക്കുന്നുണ്ട്.
ആ വിട്ടോ വിട്ടോ വിട്ടോ.
അമ്മ, അപ്പ അങ്കിളും കൂടിയിട്ട് മുകളിൽ എന്തൊക്കെയോ കുടിക്കുവാ.
എന്താ കുടിക്കുന്നേ?
ആ അറിയില്ല, എന്തൊക്കെയോ കുടിക്കുവാ.
സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായം ഒന്നാം വചനം നമ്മെ ഓർമ്മിപ്പിക്കും. വീഞ്ഞ് പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ്, അവയ്ക്കടിമപ്പെടുന്നവന് വിവേകമില്ല. പല കുടുംബങ്ങളെയും തകർച്ചയിലേക്കും സങ്കടങ്ങളിലേക്കും തള്ളിയിട്ടത് മദ്യപാനമെന്ന വിപത്താണ്. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കില്ല എന്ന് തീരുമാനമെടുത്തവർ പോലും പലപ്പോഴും പ്രിയപ്പെട്ടവരുടെയോ കൂട്ടുകാരുടെയോ നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും വീണുപോകുന്നതും കുടുംബങ്ങളിൽ സർവ്വസാധാരണമായ ഒരു സംഭവമാണ്. അനേകം കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ട് ഈ ഒരു പ്രതിഭാസം. ശ്രീനാരായണ ഗുരു പറഞ്ഞു വയ്ക്കും, മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. മദ്യമെന്ന വിപത്ത് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ സന്തോഷം തല്ലിക്കെടുത്തുന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുന്നത് തന്നെയല്ലേ ഉചിതം.
ചിലരുടെ ആനന്ദം മറ്റു പലരുടെയും കണ്ണീരിന് കാരണമാകുന്നുണ്ടെങ്കിൽ ആ ആനന്ദം ഒരിക്കലും നിലനിൽക്കുന്ന ആനന്ദമല്ലല്ലോ. ഭാര്യയെയും മക്കളെയും സങ്കടത്തിലേക്ക്, വിഷമത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് എന്തിനാണ് കുടുംബങ്ങളിൽ മദ്യം നൽകുന്ന ആനന്ദം നുകരാൻ നിൽക്കുന്നത്? മദ്യമെന്ന വിപത്തിനെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും പൂർണ്ണമായും പടിയിറക്കാം. മദ്യപാനത്തിന് പ്രേരിപ്പിക്കുന്ന സഹോദരങ്ങൾക്ക് വഴിവിളക്കാവേണ്ടവരാണ് നമ്മളെന്ന ഓർമ്മ കൂടി ഉള്ളിൽ സൂക്ഷിക്കാം.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.